ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് വലിയ ബ്രേക്കിംഗ് ആയിട്ട് വന്നൊരു വാർത്തയാണ് പി എഫ് ഐ കേന്ദ്രങ്ങളിൽ N I A raid എന്ന് പറഞ്ഞിട്ട്. നിലവിൽ രണ്ട് വർഷത്തിൽ രണ്ട് വർഷം കഴിഞ്ഞു, മൂന്നാമത്തെ വർഷത്തിലേക്കൊക്കെ കടക്കുന്ന ഒരു നിരോധിച്ച സംഘടനയാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. മൂന്ന് വർഷത്തിന് ശേഷവും ഇന്ത്യയിലെ വിവിധ കേന്ദ്രങ്ങളിൽ, പ്രത്യേകിച്ച് കേരളത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ റെയ്ഡ് എന്ന് പറഞ്ഞിട്ട് വരുന്നു. അപ്പോൾ നിരോധിച്ച ഒരു സംഘടനയുടെ ഓഫീസുകൾ, അതിൻ്റെ മറ്റ് സ്ഥാപനങ്ങൾ എല്ലാം അന്ന് തന്നെ എൻ ഐ എ പൂട്ടിയിരുന്നു, സംഭവങ്ങളൊക്കെ നിർത്തിയിരുന്നു, ചിലതൊക്കെ പിടിച്ചെടുക്കുകയും പിന്നീട് അതെല്ലാം വാടക കെട്ടിടങ്ങളായിരുന്നു. അതിൻ്റെ ഉടമസ്ഥർ കോടതിയിൽ പോവുകയും ചിലതൊക്കെ അതിൻ്റെ ഉടമസ്ഥർക്ക് വിട്ടുകൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ നിലവിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റേത് എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥാപനമോ അല്ലെങ്കിൽ ഒന്നും തന്നെ കേരളത്തിലില്ല. നിലവിലെല്ലാം നിരോധിച്ചിരിക്കുകയാണ്. യു എ പി എ നിയമപ്രകാരം കേന്ദ്ര ഗവൺമെൻറ് നിരോധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇല്ലാത്ത ഒരു പ്രസ്ഥാനത്തിന്റെ കേന്ദ്രങ്ങളിൽ എങ്ങനെ റെയ്ഡ് നടത്തി എന്നുള്ള കാര്യം അവ്യക്തമാണ്. എൻ ഐ എ റെയ്ഡിന് പോയത് കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അവരുടെ മുന്നിൽ കാണും എവിടേക്ക് എന്തിന്റെ പേരിലാണ് പോകുന്നതെന്നുള്ളത്. പക്ഷെ മാധ്യമങ്ങൾക്ക് റെയ്ഡ് എന്ന് മാത്രമേ കാണുള്ളൂ. ആ റെയ്ഡിന് പോയ സ്ഥലങ്ങളൊക്കെ വെച്ചിട്ട് പോപ്പുലർ ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞങ്ങ് അടിച്ചുവിടും. സത്യം. നിലവിൽ രണ്ടു ദിവസം മുമ്പ് ആർ എസ് എസ് നിയന്ത്രിക്കുന്ന കുറേ ഓൺലൈൻ മീഡിയാസ് ഉണ്ട്, അല്ലെങ്കിൽ ആർ എസ് എസും സംഘപരിവാരവും ഫണ്ട് ചെയ്യുന്ന കുറേ ഓൺലൈൻ മീഡിയാസും, ഓൺലൈൻ മീഡിയാസിലേക്കാട്ടിലും ഉപരി ഇപ്പോൾ ജനവും ന്യൂസ് എയ്റ്റീനും ഏഷ്യാനെറ്റും പോലുള്ള ചാനലുകൾ ഉണ്ടെങ്കിൽ പോലും മറ്റ് ചാനലുകളും ഇവരുടെ ഇതൊക്കെ എന്താ പറയുക സാമ്പത്തിക സ്രോതസ്സുകൾ അല്ലെങ്കിൽ പരസ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വാങ്ങിയിട്ട് ഇവിടെ എന്താ പറയുക മുസ്ലിം വിരുദ്ധത അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ആർ എസ് എസിന് ഫേവറബിൾ ആയിട്ടുള്ള തീരുമാനങ്ങളും വാർത്തകളും കൊടുക്കുന്നതിൽ മിക്ക മുഖ്യധാര മാധ്യമങ്ങളോടൊപ്പം തന്നെ നമ്മൾ കൂടുതലും ഇപ്പൊ ടി വി കാണാത്തവരായിരിക്കും, കൂടുതലും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ്. സോഷ്യൽ മീഡിയ കൂടുതലായിട്ടും ആർ എസ് എസ് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇന്നിപ്പോൾ കണ്ടൊരു പോസ്റ്റ് കൂടി യാദൃശ്ചികമായിട്ട് ഞാൻ പറയുകയാണ്. മലപ്പുറത്ത് തിരുനാവായയിൽ മഹാമാഘ മഹോത്സവം നടക്കുന്നുണ്ട്. കേരളത്തിലെ കുംഭമേള എന്നറിയപ്പെടുന്നു. അവിടെ ഒരുപാട് ഭക്തർ വരുന്നുണ്ട്, ഒരുപാട് മതചടങ്ങുകൾ നടക്കുന്നുണ്ട്. ഞാനും മറ്റേ ബാലുസ്വാമിയുടെ പുള്ളിയുടെ ബലന്റെ പൈ എന്ന് പറയുന്ന പുള്ളി ഒരു പരിപാടി അവിടെ വന്ന് നടത്തിയിട്ടുണ്ടായിരുന്നു, പൂജ. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ കണ്ട ആളാണ്. അപ്പൊ ആ രീതിയിൽ വിശ്വാസപരമായ ഹിന്ദു വിശ്വാസപ്രകാരമായ ചടങ്ങുകളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ യാതൊരു ആർക്കൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പൊ അവിടുത്തെ ഏതോ നോട്ടീസ് ബോർഡാണെന്ന് തോന്നുന്നു. നോട്ടീസ് ബോർഡിൽ ഓട്ടോയ്ക്ക് സമീപിക്കാന്ന് പറഞ്ഞ് കുറെ ഫോൺ നമ്പറുകളും പേരുകളും, യാദൃശ്ചികമായിട്ട് പേരുകളൊക്കെ മുസ്ലിം പേരുകളായതുകൊണ്ട് തന്നെ ഈ ശശികലയെ പോലുള്ള വർഗീയവാദികൾ അതിനെതിരെയൊക്കെ വലിയ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇടുന്നതൊക്കെ കണ്ടു. അപ്പൊ അവിടെ ഓട്ടോ ഓടിക്കുന്ന ആളുകൾ അവരുടെ പേര് ഓട്ടോയ്ക്ക് വേണ്ടി വിളിക്കുന്നു, അത് അവരുടെ ഒരു ഉപജീവന മാർഗമായിട്ട് പോകുന്നു. അതിൽ പോലും അൻ അപരമത വിദ്വേഷം പലർത്തുന്ന രീതിയിലാണ് ഇവര് പെരുമാറുന്നത്. അത് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്പൊ അത് അതിനെ പോലും അനുകൂലിച്ചുകൊണ്ട് കുറെ സംഘപരിവാര മീഡിയാസ് പറയും, എന്തുകൊണ്ട് അവിടുത്തെ ഹിന്ദുക്കളുടെ പേര് വന്നില്ല, അവിടെ ഒരു എ ഫോറിൽ പേരും ഫോൺ നമ്പർ എഴുതി നോട്ടീസ് ബോർഡിൽ ഒട്ടിച്ച് അവിടെ മുസ്ലിം ഓട്ടോ ഓടിക്കുന്ന ആളുകൾ ഹിന്ദുവിന്റെ അമ്പലത്തിന്റെ മതിലിൽ ഒട്ടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ബഹളം കേരളത്തിൽ ഇങ്ങനെ എന്താ പറയാ, മുസ്ലിമിന്റെയോ അല്ലെങ്കിൽ ക്രൈസ്തവന്റെയോ ഒക്കെ ഇവിടെ ഹിന്ദുവിന്റെ പേര് കാണുമെന്നൊക്കെ പറയും. എനിക്ക് ചില ഞാൻ ചില പള്ളികളിലൊക്കെ ഇപ്പോൾ അങ്ങനെ പോകാറില്ല, ചില ഉത്സവം അല്ലെങ്കിൽ പെരുന്നാൾ അല്ലെങ്കിൽ നേർച്ചയൊക്കെ നടക്കുന്ന സ്ഥലങ്ങളിൽ അവിടെ എമർജൻസി ആംബുലൻസ് കാണും. ആംബുലൻസ് ഡ്രൈവറിന്റെ പേര് ചിലപ്പോൾ ദീപു എന്നായിരിക്കും. അപ്പോൾ മുസ്ലിം നേർച്ച നടക്കുന്ന ഒരിടത്ത് ആ അത്യാവശ്യ സർവീസിന് ആംബുലൻസ് വിളിക്കുക ദീപു, ദീപു മുസ്ലിം അല്ലല്ലോ, ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഓട്ടോ സ്റ്റാൻഡ് അടുത്തായിരിക്കും, അല്ലെങ്കിൽ പള്ളിയുടെ നോട്ടീസ് ബോർഡിലൊക്കെ ഈ നേർച്ചയായിട്ട് ബന്ധപ്പെട്ട് വാഹനങ്ങൾ സൗകര്യത്തിന് വേണ്ടി വിളിക്കാന്ന് പറഞ്ഞിട്ട് രവി, മുഹമ്മദ്, പൗലോസ് എന്നൊക്കെ പറഞ്ഞ പേരുകൾ കാണുക. ഇതെല്ലായിടത്തും നടക്കുന്നതാണ്. അതുപോലെ അവർ വർഗീയതയെ കാണുന്നത്. നമുക്ക് റെയ്ഡിന്റെ കാര്യത്തിലേക്ക് വരാം. ഇപ്പൊ ഇതുപോലെ തന്നെ സംഘപരിവാര അനുകൂല മീഡിയകൾ പോപ്പുലർ ഫ്രണ്ട് തിരിച്ചു വരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ മംഗലാപുരത്ത് വെച്ച് നടന്ന എസ് ഡി പി ഐയുടെ ദേശീയ പ്രതിനിധി സമ്മേളനത്തിൽ അവരുടെ യുവജന വിഭാഗത്തെ പ്രഖ്യാപിച്ചു. എം ഡെമോക്രാറ്റിക്സ് എന്ന് പറയുന്ന അവരുടെ യുവജന സംഘടനയെ പ്രഖ്യാപിച്ചു. എസ് ഡി പി ഐ എന്തുകൊണ്ട് പത്ത് പതിനൊന്ന് വർഷമായിട്ട് യുവജന സംഘടന ഇല്ലാതെ പ്രവർത്തിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അത് പോപ്പുലർ ഫ്രണ്ട് ഉള്ളതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ചർച്ച. പോപ്പുലർ ഫ്രണ്ടുകാരെ നിരോധിച്ചില്ലല്ലോ, പോപ്പുലർ ഫ്രണ്ടല്ലേ നിരോധിച്ച്, അങ്ങനെ പോപ്പുലർ ഫ്രണ്ടുകാർ യുവജനങ്ങൾ മൊത്തം ഇതിലേക്ക് വരികയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബഹളമൊക്കെ വെച്ച്. ഞാൻ മനസ്സിലാക്കിയത് എം ഡെമോക്രാറ്റിക്സിനകത്ത് എസ് ഡി പി ഐക്കാർ മാത്രമല്ല, എസ് ഡി പി ഐ പ്രവർത്തിക്കാത്ത ആളുകളും യങ് ഡെമോക്രാറ്റ്സിലാവും. അതായത് യങ് ഡെമോക്രാറ്റ്സിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും എസ് ഡി പി ഐക്കാരുടെ ആവണമെന്നില്ല, എസ് ഡി പി ഐയിലുള്ള എല്ലാവരും എം ഡെമോക്രാറ്റ്സ് ആവണമെന്നില്ല. അങ്ങനൊരു സംഘടനാ രീതിയാണ് അതിൻ്റെ പല നേതാക്കന്മാരുമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ അതിൽ അപ്പൊ അതിൻ്റെ ദേശീയ കൺവീനർ എന്ന് പറയുന്നത് മുസ്ലിം അല്ല, പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്നത് ഇസ്ലാമിക പ്രസ്ഥാനമായിരുന്നു. അത് ദേശീയ കൺവീനർ മുസ്ലിം അല്ലാതെ ഒരു വനിതയാണ്. ഒരു യുവജന സംഘടനയുടെ ദേശീയ നേതൃത്വത്തിന്റെ തലപ്പത്തൊരു വനിത എന്ന് പറയുന്നത് ഇന്ത്യയിൽ അങ്ങനത്തെ ഒരു യുവജന സംഘടനയെ കാണാൻ കിട്ടത്തില്ല. അതുമല്ല അവരൊരു എന്താ പറയുക സവർണ വിഭാഗത്തിൽ നിന്നുള്ള വനിതയുമല്ല. അപ്പൊ തന്നെ അതിൻ്റെ ഒരു ഐഡിയോളജി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. ഈ നാട്ടിലെ പിന്നോക്കക്കാരെ, മുസ്ലിങ്ങളെയും ദളിതുകളെയൊക്കെ മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള യുവജന പ്രസ്ഥാനം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എസ് ഡി പി ഒരു യുവജന പ്രസ്ഥാനം രൂപീകരിക്കുന്നു, അത് ഇന്ത്യ തലത്തിൽ ദേശീയ തലത്തിൽ തന്നെ ചർച്ചയാവുന്നു. അങ്ങനെ വരുമ്പോൾ അതിനെ ഒതുക്കണം. പ്രത്യേകിച്ച് കേരളത്തിൽ ഇലക്ഷൻ വരാൻ പോകുന്നു. എസ് ഡി പി ഐ സ്വാഭാവികമായിട്ടും ബി ജെ പി ജയിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ തോൽപ്പിക്കാൻ ശ്രമിക്കും. അപ്പൊ ഇപ്പൊ റെയ്ഡ് വന്നു എന്ന് പറയുന്ന സ്ഥലങ്ങൾ എറണാകുളം ജില്ല, തൃശ്ശൂർ ജില്ല, പാലക്കാട് ജില്ലയൊക്കെയാണ്. പൊതുവെ ഇവിടെ ബി ജെ പിക്ക് ജയസാധ്യതയുള്ള ചില മണ്ഡലങ്ങളുള്ള ജില്ലകളൊക്കെ തന്നെയാണ് ഇതൊക്കെ. എവിടെയൊക്കെയാണ് പ്രധാന എസ് ഡി പി I നേതൃത്വങ്ങളുടെ വീട്ടിലൊക്കെ തന്നെയാണ് മിക്കവാറും റെയ്ഡ് വന്നത്. പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയാൻ അങ്ങനെ പോപ്പുലർ ഫ്രണ്ടിന്റെ ആളുകളുടെ വീട്ടിൽ റെയ്ഡ് വന്നിട്ടുണ്ടോ എന്ന് തോന്നുന്നില്ല. എസ് ഡി പി ഐയുടെ നേതാക്കന്മാരുടെ വീട്ടിലേക്കൊക്കെയാണ് റെയ്ഡ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഗുരുവായൂരം മണ്ഡലം സെക്രട്ടേറിയറ്റിനെതിരെ ഒരു പ്രസ്താവന ഇറക്കി ഇറക്കിയായിരുന്നു, പാർട്ടി നേതൃത്വങ്ങളുടെ വീട്ടിലേക്കുള്ള റെയ്ഡ് അതിന്റെ പിന്നിലെ വ്യക്തമായ അജണ്ട ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എസ് ഡി പി ഐയുടെ നേതാവ് തന്നെ ഇതിനെതിരെ രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ആ രീതിയിൽ എസ് ഡി പിയുടെ യുവജന സംഘടന വരുന്നു, അത് പോപ്പുലർ ഫ്രണ്ട് ആണെന്ന് പറഞ്ഞ ആർ എസ് എസ് അല്ലെങ്കിൽ ആർ എസ് എസിന്റെ ഓൺലൈൻ മീഡിയാസ് വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് N I A raid S D P ഐയുടെ ഒക്കെ നേതാക്കന്മാരുടെ വീട്ടിലേക്കും സ്ഥാപനങ്ങളിലേക്കൊക്കെ വരുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ, ഇത് എസ് ഡി പി I ഒരു യുവജന പ്രസ്ഥാനത്തെ പ്രഖ്യാപിച്ചത് മാത്രമല്ല, എസ് ഡി പി ഐയുടെ അധ്യക്ഷനായിട്ട് വീണ്ടും എം കെ ഫൈസൽ തെരഞ്ഞെടുത്തു. അദ്ദേഹം നിലവിൽ ജയിലിലാണ്. ഇതുപോലെ ഇ ഡി ഉണ്ടാക്കിയ ഒരു കേസിനകത്ത് അദ്ദേഹം ജയിലിലാണ്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ പുറത്ത് നടക്കുമ്പോൾ അങ്ങനെ ജയിലിലുള്ള ഒരാളെ സംസ്ഥാന അധ്യക്ഷനാക്കി ഒരു പ്രസ്ഥാനം മുന്നോട്ട് പോകുമ്പോൾ ഇത് ഗവൺമെന്റിനെതിരെയുള്ള അല്ലെങ്കിൽ ഭരണകൂടത്തിനെതിരെയുള്ള വെല്ലുവിളിയാണെന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് അത് ഭയപ്പെടുത്താൻ വേണ്ടി എൻ ഐ എ വിട്ട് റെയ്ഡ് നടത്തിയെന്ന് തന്നെയാണ് എനിക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് അതിന് മുൻപ് തന്നെ, റെയ്ഡിന് രണ്ടു ദിവസം മുമ്പ് തന്നെ ആർ എസ് എസ് മാധ്യമങ്ങള് യങ് ഡെമോക്രാറ്റ്സിനെ പോപ്പുലർ ഫ്രണ്ടുമായിട്ട് കെട്ടി അതിനെ ഇങ്ങനെ ആ രീതിയിൽ ചർച്ച കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തി. ഇത് മിക്ക നമുക്കറിയാലോ, ബി ജെ പി വിരുദ്ധ സമരങ്ങളായിരിക്കും യങ് ഡെമോക്രാറ്റ്സ് മുന്നിൽ നിന്ന് നയിക്കുക. കാരണം ഇവിടുത്തെ ഇപ്പൊ ഡിവൈഎഫ്ഐയോ യൂത്ത് കോൺഗ്രസോ ഒന്നും ദേശീയ തലത്തിലൊന്നും വലിയ ബഹളങ്ങളൊന്നും ഇല്ല, ബി ജെ പി ഗവൺമെന്റിനെതിരെ ഒന്നുമില്ല, എല്ലാവരും ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പോവുകയാണ്. ഇപ്പോൾ കോൺഗ്രസിന്റെ ഒരു എം എൽ എ ഒരു ആർ എസ് എസ്കാരനെ കാലിൽ പോയി കുമ്പിട്ടിട്ട് ആ കാവി ഷാള് പണിഞ്ഞ് ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ പല രീതിയിൽ പല എം എൽ എമാരും അടപടലം പോകുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു പഞ്ചായത്തിലെ എട്ട് പേര് ബി ജെ പിക്കൊപ്പം പോയിട്ട് ഭരണം പിടിച്ചൊക്കെ നമ്മൾ കണ്ടയാ. അപ്പൊ പിന്നെ ഇവിടെ ആർ എസ് എസിനെ പ്രതിരോധിക്കുന്നവർക്കെതിരെ തീർച്ചയായിട്ടും റെയ്ഡും ജയിലും ഒക്കെ വരും, സ്വാഭാവികമാണ്. ഞാൻ മറ്റേ അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. കാരണം ഇപ്പൊ ട്വന്റി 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 ഇപ്പോൾ ഇന്ത്യയുടെ ഭാഗമാണ്. എല്ലാവർക്കും കാര്യം മനസ്സിലായി. അതായത് ട്വന്റി ട്വന്റിയുടെ നേതാവിനെതിരെ അല്ലെങ്കിൽ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് അവർ പറയുമ്പോഴും അദ്ദേഹം അതിനെ ഒരു ബിസിനസ് സ്ഥാപനമായിട്ടാണ് കണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പോയി കച്ചവടം നടത്തിയത്. അദ്ദേഹത്തിന് ഗിരി നോട്ടീസ് വരുന്നു, ടാക്സ് ഇൻകം ടാക്സിന്റെ നോട്ടീസ് വരുന്നു. ഉടനെ അദ്ദേഹം എൻ ഡി എയുടെ ഭാഗമാവുന്നു, ആ പാർട്ടിയെ പ്രഖ്യാപിക്കുന്നു. കാര്യമുണ്ട്, അദ്ദേഹം എൻ ഡി എയുടെ ഭാഗമാകുമ്പോൾ ബി ജെ പിയുടെ വോട്ടും അതുപോലെ ട്വന്റി ട്വന്റിയുടെ വോട്ടൂടെ ചേർന്ന കുന്നത്ത് നാട്ടിൽ ബി ജെ പിക്ക് ജയിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷെ വോട്ടുകളെല്ലാം കിട്ടിയേ ജയിക്കും. അതിന്റെ കണക്കുമായിട്ട് ഞാൻ പിന്നെ വരാം, അടുത്ത വീഡിയോയിൽ വരാം. എന്തായാലും ഇതിപ്പോ ഇ ഡി റെയ്ഡിന് പിന്നിൽ വേറെ ഒന്നുമല്ല, ഒന്ന് എസ് ഡി പി I ഒന്ന് പേടിപ്പിക്കണം, പിന്നെ ഇവിടെ ഇവര് ഭീകരമുള്ളൊരു നരേഷൻ ഉണ്ടാക്കണം, പുതിയ യുവജന സംഘടന ഇതിനെ ഇതിൽ വിളിച്ചിട്ട് കെട്ടി ഒരു എന്താ പറയാ, പേടിയിൽ നിർത്തണം. ഇതൊക്കെ തന്നെയാണ് ഒരു ഭീഷണിപ്പെടുത്തലിന്റെ ഭാഗമായിട്ട് ഈ റെയ്ഡ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതും നിയമസഭ അടുത്തിരിക്കുന്ന ഒരു സാന്നിധ്യത്തിൽ ഇതിന്റെ പേരിൽ വിലപേശലോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ അറസ്റ്റ് ചെയ്ത്, അങ്ങനെ ഉണ്ടല്ലോ, വിലപേശലൊക്കെ ഉണ്ടല്ലോ. ഇ ഡി ഉപയോഗിച്ച് വിലപേശല്, സി ബി ഐ ഉപയോഗിച്ച് വിലപേശലൊക്കെ നടക്കുന്നുണ്ട്. കോൺഗ്രസും സി പി എമ്മും തന്നെ പറയുന്നുണ്ട്. ആ അർത്ഥത്തിൽ ഇതിനെ നമുക്ക് കാണാൻ സാധിക്കും.